എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. pathanamthitta ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറി അഴൂർ ജംഗ്ഷനിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ വിൽപ്പനയ്ക്കുള്ള 17.5 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയ വീടും അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. pathanamthitta യിൽ വെള്ളം കയറാത്ത ഏരിയയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇങ്ങനെയൊരു വീടും സ്ഥലവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. pathanamthitta ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറി അടൂർ പോകുന്ന വഴിക്കുള്ള അഴൂർ ജംഗ്ഷനാണ് ഈ കാണുന്നത്. 10 മീറ്ററോളം റോഡ് ഫ്രണ്ടേജായിട്ട് 17.5 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമും കിണർവെള്ള സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയിൽ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. റോഡിൽ നിന്നും ഡയറക്റ്റ് പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന രീതിയിലാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാൾ പണിത് അതിരുകളെല്ലാം കൃത്യമായി തിരിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയയുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. നാലഞ്ച് വലുതും ചെറുതുമായിട്ടുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള ഏരിയയുണ്ട്. മാവ്, പ്ലാവ് തുടങ്ങിയ പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ ഈ പറമ്പിൻ്റെ ഒരു സൈഡിലായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം നല്ല തണലുള്ള ഏരിയയാണ്. 17.5 സെന്റ് സ്ഥലവും കൃത്യമായിട്ട് അളന്നു തിരിച്ച് കോമ്പൗണ്ട് വാൾ പണിതിട്ടുണ്ട്. 1200 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമോട് കൂടിയ വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഏകദേശം ഒരു 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ വീടിന്. ഇപ്പോഴും നല്ല താമസയോഗ്യമായിട്ടുള്ള രീതിയിലാണ് ഈ വീടുള്ളത്. നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഇപ്പോഴും ഈ വീടുള്ളത്. വീടിനോട് ചേർന്ന് ഇടതുവശത്തായിട്ടാണ് കാർ പോർച്ച് പണിതിരിക്കുന്നത്.
Pathanamthitta ടൗണിലേക്ക് എപ്പോഴും ഓട്ടോയും ബസ്സും കിട്ടുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ വീടിന് ഒരു ഹാള്, 3 ബെഡ്റൂം, അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ്, 2 കിച്ചൺ മുതലായ സൗകര്യങ്ങളുണ്ട്. ഈ വീടിൻ്റെ മുകൾ ഭാഗം റൂഫ് ചെയ്തിട്ടുണ്ട് പൂർണ്ണമായിട്ടും. ഇതിൻ്റെ ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് വീടിൻ്റെ സൈഡിൽ നിന്നാണുള്ളത്. അടുത്തായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലം കൂടെയാണ്. അടുത്തായിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്കൂള്, കോളേജ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഉള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ഗവൺമെൻറ്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് നിരവധി ബസ് സർവീസുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഏത് കാലാവസ്ഥയിലും വറ്റാത്ത കുടിവെള്ളമുള്ള കിണറാണ് ഈ വീടിനുള്ളത്. വീടിന് പുറകിലായിട്ട് കിണറിനോട് ചേർന്നുള്ള ഭാഗം ഷീറ്റൊക്കെ ഇട്ട് നന്നായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. 17.5 സെന്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന ഈ വീടിനും ചോദിക്കുന്ന വില സെൻറ്റിന് 10 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.